പിതൃസക്കാത്ത് വുജൂബാണ് ആ പിതൃസക്കാത്ത് ഏതെങ്കിലും കമ്മിറ്റിക്കാരെ ഏൽപ്പിക്കേണ്ട സംഗതിയല്ല അത് നമ്മൾ ചെയ്യേണ്ട ഒരു വിപാദത്താണ് സക്കാത്ത് എന്നത് വിപാദത്താണ് അത് നമ്മൾ സ്വന്തം ശരീരം കൊണ്ട് ചെയ്യുകയാണ് വേണ്ടത് അതുകൊണ്ട് തന്നെ സ്വന്തത്തിൽ തന്നെ പിതൃസക്കാത്ത് കൊടുക്കാൻ കഴിയുന്നവർ സ്വന്തത്തിൽ തന്നെ പിതൃസക്കാത്ത് കൊടുക്കുകയാണ് വേണ്ടത് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഭാര്യ മക്കള് അതുപോലെ നമ്മുടെ ഉമ്മ ഉമ്മബാപ്പ തുടങ്ങിയ ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവർ കൊടുത്താലും കുഴപ്പമില്ല അല്ലെങ്കിൽ നമുക്ക് വിശ്വസ്തമായി അവൻ എന്തായാലും കൊടുക്കുമെന്ന് ഉറപ്പുള്ളൊരു വ്യക്തിയെ ഏൽപ്പിച്ചു കൊടുത്താലും തിരക്കുകളില്ല ഒരു കമ്മറ്റിയെയും പിതൃതക്കാത്തേൽപ്പിക്കാൻ ഇസ്ലാമിൽ വകുപ്പില്ല അതുകൊണ്ട് തന്നെ ഒരു കമ്മിറ്റിയെയും കമ്മറ്റിയെയും പിതൃതക്കാത്തേൽപ്പിക്കണ്ടക്കാത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദത്താണ് അത് സമ്പത്തിന്റെ സമ്പത്തിന്റെയും ശരീരത്തിന്റെയും ഒരു ടാക്സ് പോലെയാണത് ആ ടാക്സ് ആരെങ്കിലും ഏൽപ്പിച്ച് ഏതെങ്കിലും ഓഫീസിൽ അടച്ചാ പോരാ അത് കൊടുക്കേണ്ട അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തുന്നത് വരെ കൊടുക്കുന്നവന്റെ ഉത്തരവാദിത്വത്തിലാണ് ചിലർക്ക് തോന്നും ഞാൻ കമ്മിറ്റി ഏൽപ്പിച്ച എന്റെ ഉത്തരവാദിത്വം തീർന്നു ഇല്ലേ ഇല്ല കിട്ടേണ്ടവന് കയ്യിൽ കിട്ടാത്ത കാലത്തോളം ഉത്തരവാദിത്വം കൊടുക്കുന്ന വ്യക്തിക്ക് തന്നെയാണ് അതുകൊണ്ട് മറ്റൊരാൾ അധനധികൃതമായി കൈകാര്യം ചെയ്താൽ ഏൽപ്പിച്ചവന്റെ ഉത്തരവാദിത്വം തീരൂലത്ത് കൊടുക്കാത്തവനായി അവൻ ബാക്കിയാകും അതുകൊണ്ട് അവനവൻറെ സക്കാത്ത് കിട്ടേണ്ടവർക്ക് കിട്ടി എന്ന് ഉറപ്പ് വരുത്തുന്ന രൂപത്തിൽ തന്നെ സക്കാത്ത് കൊടുക്കണം കമ്മറ്റിയെ ഏൽപ്പിക്കാൻ വകുപ്പില്ല അതേ സമയത്ത് സക്കാത്ത് ഏൽപ്പിക്കുന്നവരുണ്ട് വ്യക്തിയെ ഏൽപ്പിക്കാം അധ്യമേത ഒരു കമ്മിറ്റിയുടെ ആളായത് കൊണ്ട് ഏൽപ്പിച്ചു കൂടെ ഉദാഹരണത്തിന് താഹ തങ്ങള് ഈ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ആണ് ഒരാൾ തങ്ങളെ തങ്ങളെ കുറിച്ച് തക്കാത്തിന്റെ പ്രസിഡന്റ് അർഹതപ്പെട്ട ആൾക്ക് തങ്ങൾ കൊടുക്കണം പിന്നെ തങ്ങളെ ഏൽപ്പിച്ചു തങ്ങളത് കൊടുത്തു കുഴപ്പമൊന്നുമില്ല കാരണം തക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ ആരാണെന്നും തങ്ങൾക്കറിയാം കൊടുക്കേണ്ട രൂപം അറിയാം അറിയുന്ന ഒരാളെ നമ്മൾ ഏൽപ്പിച്ചു അതിന് കൊഴപ്പൊന്നുമില്ല അത് ഒരു വ്യക്തിയെ ഏൽപ്പിച്ചു അദ്ദേഹം ഒരു കമ്മിറ്റിയുടെ പൈസ പ്രസിഡന്റ് ആയതുകൊണ്ട് ആളെ ഏൽപ്പിച്ചു കൂടാന്നില്ല സക്കാത്ത് ആരെയും ഒരു നിലക്ക് ഏൽപ്പിച്ചുകൂടാന്നല്ലേ മറിച്ച് സക്കാത്ത് എന്നത് കമ്മിറ്റിയെ ഏൽപ്പിച്ചുകൂടാ ഒരു വ്യക്തിയെ നമുക്ക് വിശ്വസ്തമായ ഒരാളെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യേണ്ട പോലെ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏൽപ്പിക്കുന്നതിന് കുഴപ്പമില്ല അത് സക്കാത്തും നമ്മൾ പോരുമ്പോ എന്നെ ഭാര്യനെ ഏൽപ്പിച്ചു പിതൃസഖാത്തിന് സാധുക്കൊക്കെ കൊടുക്കുന്ന ഭാര്യനെ ഏൽപ്പിച്ചു അതിന് കുഴപ്പമൊന്നുമില്ല അതുപോലെ ഏൽപ്പിക്കുന്നതിന് കുഴപ്പമില്ല അതേ സമയത്ത് ഇന്നലെ ഒരാൾ നമ്മുടെ നാദാപുരത്ത് അറുൽ ഹുദില് ഇന്നലെ തെറാവിഹിന് ശേഷം ഒരു ചെറിയ ക്ലാസ് എടുത്തു ക്ലാസ് എടുക്കാനിന് മുമ്പ് ക്ലാസ് എടുക്കേണ്ടി വന്നില്ല ഒരു സംശയം ചോദിക്കാണ്ടിരുന്നു കുറെ സംശയം ചോദിച്ചു ഒരു സംശയം ചോദിച്ചത് ഫിത്രു സക്കാത്ത് പണം കൊടുക്കാൻ പറ്റുമെന്നാണ് പറ്റൂലെന്നാണ് ഫിത്ർ സാത്ത് എന്നത് തന്നെ ഹരീതി ഫിത്രു സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഇങ്ങനെ തുടങ്ങിയിട്ട് ഗോതമ്പ് കാരക്ക തുടങ്ങി ഭക്ഷണ സാധനമല്ലാതെ പണത്തിന്റെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി അഹ് പറഞ്ഞിട്ടേ ഇല്ല സുൽത്താന്റെ കാലത്ത് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഭക്ഷണം തന്നെ കൊടുക്കണം ഭക്ഷണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ചോറ് വെച്ചു കൊടുക്കാന്നല്ല ഭക്ഷണ സാധനം അരി ഗോതമ്പ് തുടങ്ങിയ ഭക്ഷണ സാധനം തന്നെ കൊടുക്കണം സംഖ്യ കൊടുത്ത മതിയാവുല എന്ന് പറഞ്ഞിട്ടുണ്ട് മതിയാവുല മൂന്ന് മദ്ഹബിലും സംഖ്യ കൊടുക്കാൻ വകുപ്പില്ല ഷാഫി മധുബിലും മാലിക് ഹംബലി മദ്ഹബിലും ഇല്ല ഹനഫി മധുബിൽ മാത്രം സംഖ്യ കൊടുക്കുന്നതിന് ഒരഭിപ്രായം ഉണ്ട് അതുകൊണ്ട് വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിൽ ഏതെങ്കിലും നാട്ടുകാരെ ഹനഫികള് അവര് അവരുടെ മതഹബ് അനുസരിച്ച് സംഖ്യ കൊടുക്കുന്നത് കണ്ടിട്ട് നമ്മളാരും സംഖ്യ കൊടുത്ത് പെട്ടുപോകണ്ട എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് സംഖ്യയല്ല കൊടുക്കേണ്ടത് അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത് ആ അരി കൊടുക്കാൻ ഏറ്റവും നല്ല സമയം സുബിഹിന്റെ ശേഷമാണ് അപ്പൊ ഇന്നലെ ഒരാൾ ചോദിച്ചു അരി നമുക്ക് രാത്രി മഹരിവിന്റെ ശേഷം തന്നെ കൊടുക്കുകയാണെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് അരി കിട്ടും അപ്പൊ രാത്രി തന്നെ കൊടുത്തൂടെ എന്ന് ചോദിച്ചു അങ്ങനെ കൊടുക്കുന്നതിന് വിരോധമില്ല പെരുന്നാളിന്റെ രാവ് തന്നെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല ഇതുപോലെ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് അത് കൊടുത്തു വീട്ടുകയാണ് വേണ്ടത് പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് നമുക്ക് കൊടുത്തു വീട്ടുമ്പോ നമ്മൾ വളരെ ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളോ അല്ലെ അയൽവാസികൾപ്പെട്ട ഒരാളോ അത്യാവശ്യമുള്ള ഒരാള് അയാൾക്ക് കൊടുക്കാൻ സാധിക്കുകയില്ലെങ്കിൽ പെരുന്നാൾ കാത്തിന്റെ ശേഷത്തേക്ക് മാറ്റുന്നതിന് കുഴപ്പം ഇല്ല ഉച്ചക്ക് മുമ്പ് ഏതായിരുന്നാലും കൊടുക്കുകയാണ് വേണ്ടത് രാത്രിയാകുന്നതിന് മുമ്പ് എന്തായിരുന്നാലും കൊടുത്ത് വീട്ടിയിരിക്കണം ഫിത്രു സക്കാത്ത് അത് നിർബന്ധമായ ഒരു കാര്യമാണ് അത് നമ്മുടെ നോമ്പിന്റെ ന്യൂനതകൾ പരിഹരിക്കാനും കൂടിയുള്ള ഒരു ഭാഗത്താണ് അത് എല്ലാ ആളുകൾക്ക് വേണ്ടിയും കൊടുക്കണം ഈ പെരുന്നാളിന്റെ അന്ന് ഉദാഹരണത്തിന് ആറ് അൻപത്തി അഞ്ചിന് പകരവാണെങ്കിൽ ആറ് അൻപത്തിനാലിന് ഒരു കുട്ടി പ്രസവിക്കപ്പെട്ടാൽ ആ കുട്ടിയുടെ ബാപ്പ ആ കുട്ടിയുടെ ഫിതൃസക്കാത്ത് കൊടുക്കണം ആറ് അൻപത്തി ആറിന് ഒരാൾ മരിച്ചുപോയാൽ ആ മരിച്ചുപോയ മയത്തിന്റെ പേരിൽ ഫിത്വ സക്കാത്ത് കൊടുക്കണം മഹരിബിന്റെ സമയത്ത് ജീവിച്ചിരിപ്പുള്ള എല്ലാവരുടെ പേരിലും പിതൃസക്കാത്ത് കൊടുക്കണം ഫിതൃസക്കാത്ത് നിർബന്ധമില്ലാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എല്ലാവരും കൊടുക്കൽ നിർബന്ധമായവരായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത്രയും വളരെ ലളിതമായ കാരണം കൊണ്ട് തന്നെ നിർബന്ധമാകുന്നതാണ് സക്കാത്ത് സാത്ത് ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ഓർക്കണം ഫിദർ സാത്ത് ഭക്ഷ്യ ഭക്ഷ്യധാന്യം തന്നെ കൊടുക്കണം ഫിദർ സക്കാത്ത് വാങ്ങാൻ ആള് വരാൻ വേണ്ടി കാത്തിരിക്കരുത് കഴിയുന്നതും പാവപ്പെട്ട നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുടുംബത്തിൽപ്പെട്ട ആളുകൾ അതുപോലെ അയൽവാസികൾ ബന്ധപ്പെട്ടവര് ഏറ്റവും ഞെരിക്കമുള്ളവര് പ്രത്യേകിച്ചും ആരോടും ഒന്നും ചോദിക്കാതെ ഞെരിക്കം മൂടി വെച്ച് ജീവിക്കുന്ന സാധുക്കൾ ഉണ്ടാകും അത്തരം ആളുകൾക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളെടുത്തൊക്കെ കൊടുത്തയക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് നമ്മളെ കയ്യിൽ തന്നെ പിടിച്ച് കൊണ്ടു കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ വിപാധത്താണെന്ന് മാത്രമല്ല അത് മനുഷ്യന്റെ അഹങ്കാരം നീക്കിക്കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മം കൂടിയാണ് അഹങ്കാരം എനിക്കവൻ്റെ വീട്ടിൽ കൊണ്ട കൊടുത്തുകൂടാതെ അറിയുന്ന ഒരു അഹങ്കാരം മുതലാളിയുടെ കൽവിൽ ഉണ്ടാകരുത് നമ്മളെ അഹങ്കാരം നീങ്ങാൻ ആവശ്യമായ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തേണ്ടതുണ്ട് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആരിഫീകളും സാലിഹീങ്ങളും ഒക്കെ കിബർ നീങ്ങാൻ വേണ്ടി പല സംഗതികളും മുരീതന്മാരോട് വസിയെ തീയാറുണ്ട് ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം വെള്ള വസ്ത്രം എപ്പോഴും നല്ലതാണെങ്കിൽ പോലും ചില മഹാന്മാർ ഈ എൻ്റെ അടുക്കൽ പഠിക്കുന്ന ഈ ശിഷ്യൻ വെള്ളവസ്ത്രമിട്ടാൽ അവ വലിയ കിവറന് നീ തോന്നുമെന്ന് കണ്ടാൽ നീ വെള്ള വസ്ത്രം ധരിക്കുന്നതിന് പകരം കളറുള്ളത് ധരിക്കണമെന്ന് സംഭവങ്ങൾ ഉണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നു കാരണം നമ്മളെ വെള്ളവസ്ത്രത്തെക്കാൾ വലുത് നമ്മളെ വെള്ള മനസ്സാണ് മനസ്സ് വെള്ളയാകലാണ് ഏറ്റവും വലിയ വിഷയം മനസ്സിലൊരഹങ്കാരം തോന്നരുത് അള്ളാഹുതേര അടുക്കൽ തന്നിട്ട് മറ്റവന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചോദിക്കട്ടെ റേഷൻ കടയിൽ ഇരുന്നിട്ട് കാർഡിൽ സംഖ്യ ചേർത്ത് നമ്മുടെ അരി ചേർത്ത് തരുന്നവനും അവിടെ നിന്ന് തൂക്കി തരുന്നവനും ഈ വാങ്ങാൻ വരുന്നവനേക്കാൾ വലിയവനാണെന്ന് ചിന്തിക്കാൻ വകുപ്പുണ്ടോ ഇതുപോലെ സതക്ക കൊടുക്കുന്നവനും സക്കാത്ത് കൊടുക്കുന്നവനും മനസ്സിലാക്കണം വേശങ്കടയിൽ തൊഴിലെടുക്കുന്നവനെ പോലെയാണ് ഞാൻ ഞാൻ കൊടുക്കുന്നത് എന്റേതല്ല എന്നോട് വാങ്ങുന്നവൻ എന്നെക്കാൾ താഴ്ന്നവനല്ല ഇത് എന്നെ കൊടുക്കാൻ ഗവൺമെന്റ് ഏൽപ്പിച്ചതുകൊണ്ട് ഗവൺമെന്റ് എനിക്ക് എത്തിച്ചു തന്നു ഞാനങ്ങ് കൊടുക്കുകയാണ് കൊടുത്തില്ലെങ്കിൽ ഞാൻ ഗവൺമെന്റിന്റെ മുമ്പിൽ പ്രതിയാണ് എന്നാൽ സർവ്വ ഗവൺമെന്റിനെയും സർവ്വ രാജാക്കന്മാരെയും പോറ്റി വളർത്തുന്ന രാജാ ും മരണം വന്നുചേരുന്നതിന് മുമ്പ് നമ്മൾ തന്നതില് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കണേ ചെലവഴിക്കണേ കൊടുക്കുന്നവൻ അഹങ്കാരത്തിന് അവകാശമില്ല മനസ്സിൽ ഒരിക്കലും തന്നെ ഞാനൊരു കൊടുക്കുന്നവനെന്ന ചിന്ത നമ്മളെ ഫലിൽ വന്നു പോകാതെ പടച്ച റബ്ബ് ഈ കൊടുക്കുന്നവന്ന് സ്വീകരിച്ചു കിട്ടണം എന്ന നിലക്ക് മാത്രമേ കൊടുക്കാവൂ മറ്റൊരു നീയത്തിൽ കൊടുക്കരുത് വജില എന്ന് ഖുർആൻ പറഞ്ഞു അവർ കൊടുക്കുന്ന സമയത്ത് അവരെ മനസ്സ് പേടിച്ച് വിറക്കുകയാണ് ലഭിയെ പേടിച്ച് വിറക്കുന്നത് എന്തിനാണ് എന്റെ രാജാവായ അള്ള ഈ എൻ്റെ സദക്കാ എൻ്റെ സഖാത്ത് അതെൻ്റെ റബ്ബ് സ്വീകരിക്കുമോ ോ അല്ല അവൻ തള്ളിക്കളയുമോ ഈ പേടിയിലാണ് മോമിനായ മനുഷ്യന്റെ കൊടുതി അള്ളാതെ സ്നേഹിച്ച് അള്ളാഹ് സമർപ്പിച്ചു കൊണ്ട് കൊടുക്കണം അല്ലാതെ കൊടുത്ത് നമ്മളെ സമ്പത്ത് നഷ്ടപ്പെടുത്തരുത് കേട്ടോ ഞങ്ങൾ അറിയും നീ പരാജയപ്പെട്ടവരിൽ പടുത്തരുത് റഹ്മാനെ ഞങ്ങളെല്ലാവരുടെ മനസ്സും നീ നന്നാക്കണേ റഹ്മാനെ ഒരിക്കലും ഒരു വേണ്ടാത്ത തോതലും ഞങ്ങളെ പൽവിൽ നീ തന്നേ കരുത് റഹ്മാനേ